പവർ റൂം അധികാരം നേടാനുള്ള അവസാന ടാസ്കായിരുന്നു കഴിഞ്ഞ എപ്പിസോഡിൽ നടന്നത്. ഡെൻ ടീമും പവർ ടീമും തമ്മിലാണ് ഏറ്റുമുട്ടൽ നടന്നത്. ഡേഞ്ചർ കോയിൻസ് പതിപ്പിക്കുന്ന ബിഗ് ബോസിന്റെ എക്കാലത്തെയും ക്ലാസിക്കൽ ടാസ്കായിരുന്നു ഇത്തവണ ഉണ്ടായിരുന്നത്. ഇതുവരെയുള്ള സീസണുകളിൽ ഇൻഡിവിജ്വലായാണ് ഈ ഗെയിം കളിച്ചിരുന്നത്. എന്നാൽ ഇത്തവണ ടീമായാണ് ഈ ഗെയിം കളിക്കുന്നത്. ടാസ്ക് തുടങ്ങിയപ്പോൾ ജിന്റോ, അൻസിബ, ജാസ്മിൻ എന്നിവർ തുടങ്ങി ഋഷിയെ ടാർഗറ്റ് ചെയ്തു. ഋഷിയെ ഓടിച്ചിട്ട് പിടിച്ച് ഹോൾഡ് ചെയ്ത് കോയിൻ പതിപ്പിക്കുകയാണ് ചെയ്തത്. എന്നാൽ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റില്ല എന്നാണ് ബാക്കി മത്സരാർത്ഥികൾ പറയുന്നത്. ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റില്ല എന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടില്ല എന്ന് ജിന്റോ പറഞ്ഞു. ഏത് രീതിയിൽ വേണമെങ്കിലും ഗെയിം കളിക്കാം. ക്ലാരിഫിക്കേഷന് വേണ്ടി ശ്രീതുവും ബിഗ് ബോസിനോട് ഇക്കാര്യം ചോദിച്ചിരുന്നു. എന്നാൽ ബിഗ് ബോസ് പ്രത്യേകിച്ച് മറുപടിയൊന്നും പറഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ ഹോൾഡ് ചെയ്ത് വെക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്നാണ് ബിഗ് ബോസ് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. തുടർന്ന് ഋഷി ഔട്ടാവുകയാണ്. ഇതുകൊണ്ട് തന്നെ ജിന്റോയോട് അതിശക്തമായ ഒരു വൈരാഗ്യം ഗബ്രിക്കുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും ജിന്റോനെ പൂട്ടണം എന്നുള്ള പ്ലാനിങ്ങിൽ തന്നെയായിരുന്നു ഗബ്രി അടുത്ത റൗണ്ടിനിറങ്ങിയത്. ഇങ്ങനെ ലോക്ക് ചെയ്ത് വെക്കാൻ പറ്റുമെങ്കിൽ ഞങ്ങളും ഇതുപോലെ തന്നെ കളിക്കുമെന്ന് ഗബ്രി വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. അടുത്ത റൗണ്ട് തുടങ്ങിയ ശേഷം ജിന്റോ ടാർഗറ്റ് ചെയ്തത് ശരണ്യയുടെ ദേഹത്ത് കോയിൻ ഒട്ടിക്കാനായിരുന്നു. എന്നാൽ ഗബ്രി അതിനെ മറികടന്നു വന്നു. ശരണ്യയോട് ഓടി അകത്ത് കയറാൻ പറഞ്ഞു. ജിന്റോയെ ആദ്യം കയറി പിടിച്ചത് ഗബ്രിയാണ്. അതുകൊണ്ട് തന്നെ കോയിൻ ജിന്റോ ഗബ്രിയുടെ ദേഹത്തൊട്ടിക്കാനാണ് നോക്കിയത്. ഗബ്രി ജിന്റോയെ പിടിച്ചതും ജിന്റോ ഗബ്രിയെ ലോക്ക് ചെയ്തു. ഇതിനുശേഷം ഗബ്രി ജിന്റോയുടെ മുഖമെല്ലാം മാന്തിപ്പറിക്കുകയും മുടിയിൽ പിടിക്കുകയും പിടിച്ചു വലിച്ച് താഴോട്ടിടുകയുമെല്ലാം ചെയ്തു. പിന്നീട് രണ്ടുപേരും കൂടെ തറയിൽ കിടന്നുരുണ്ടു കളിക്കുന്നതാണ് ബാക്കിയുള്ള മത്സരാർത്ഥികൾ കണ്ടത്. സംഗതി സീരിയസ് ആവുമെന്ന് മനസ്സിലായതോടെ ബാക്കിയുള്ള മത്സരാർത്ഥികൾ ഇവരെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു. തുടർന്ന് ബിഗ് ബോസും അനൗൺസ് ചെയ്തു. രണ്ടുപേരോടും രണ്ട് റൂമിൽ പോയിരിക്കാനാണ് ബിഗ് ബോസ് അനൗൺസ് ചെയ്തത്. മാത്രമല്ല ഈ റൗണ്ട് അസാധുവാക്കുകയും ചെയ്തു. ജിന്റോ തന്നെ ശ്വാസം മുട്ടിച്ചു എന്നാണ് ഗബ്രി പറഞ്ഞ പരാതി. കുറച്ചു സമയങ്ങൾക്ക് ശേഷം എല്ലാവരോടും ലിവിംഗ് റൂമിൽ വന്നിരിക്കാൻ ബിഗ് ബോസ് പറഞ്ഞു. മത്സരം ആരോഗ്യപരമായ രീതിയിലെടുക്കണമെന്നും കയ്യാങ്കളിയിലേക്ക് പോകരുത് എന്നും ബിഗ് ബോസ് വാണിംഗ് കൊടുത്തു. നിങ്ങൾ റെഡിയാണെങ്കിൽ അടുത്ത റൗണ്ട് തുടങ്ങാമെന്ന് ബിഗ് ബോസ് പറഞ്ഞു. തുടർന്ന് ഗബ്രിയെയും ജിന്റോയെയും ഷേക്ക് ഹാൻഡ് കൊടുപ്പിച്ചതിന് ശേഷമാണ് അടുത്ത റൗണ്ട് തുടങ്ങിയത്. ടാസ്കിൽ പല സമയത്തും ശരണ്യ ഒളിച്ചിരിക്കുന്നതായാണ് കാണിക്കുന്നത്. അവസാനമായപ്പോഴേക്കും ശരണ്യയ്ക്ക് ഗബ്രി ചില പ്ലാനിങ്ങുകൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ജിന്റോയെ എങ്ങനെയെങ്കിലും ഒരു കോർണറിലേക്ക് എത്തിക്കണമെന്നും അങ്ങനെ ചെയ്താൽ അവന് രക്ഷപ്പെടാൻ പറ്റില്ല എന്നുമുള്ള പ്ലാനിംഗ് ആയിരുന്നു നടന്നത്. ഇതിനുശേഷം ഡൈനിങ് ഏരിയയുടെ കോർണറിൽ വെച്ചാണ് ജിന്റോയെ പൂട്ടാൻ ഗബ്രിയും ശരണ്യയും ശ്രമിച്ചത്. ഇവരിൽ നിന്നും രക്ഷപ്പെടാനായി ഓടിയ ജിന്റോ ശരണ്യയെ തട്ടുകയും അവിടെയുണ്ടായിരുന്ന പ്രോപ്പർട്ടി താഴെ വീഴുകയും ചെയ്തു. അപ്പോഴേക്കും ഗബ്രി ഓടി വരികയും പിന്നീട് ജിന്റോയുടെ മേൽ ഇവർ കോയിൻ പതിപ്പിക്കുകയും ചെയ്തു. ഇതിനിടയ്ക്ക് ശരണ്യയുടെ മുടിയിൽ പിടിച്ചു വലിച്ചു എന്ന് പറഞ്ഞ് ശരണ്യയും ബഹളമുണ്ടാക്കി. അങ്ങനെ അടുത്തയാഴ്ചയിലും പഴയ പവർ ടീം തന്നെ അധികാരത്തിൽ തുടരും. അടുത്തയാഴ്ചയും ഗബ്രി നോമിനേഷനിൽ നിന്നും രക്ഷപ്പെട്ടു.